അങ്ങനെ വരുന്നൊരു ഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിൻ്റെ പ്രശ്നം, നിന്ന് കത്തിയ അരക്ഷിതമായ മണിപ്പൂർ കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ തെരഞ്ഞെടുപ്പിൽ എത്രമാത്രം സ്വാധീനിക്കപ്പെടുന്ന വിഷയമാണ്?
ആ മണിപ്പൂർ യഥാർത്ഥത്തിൽ ഒരു വംശഹത്യ നടന്ന സംസ്ഥാനമാണ്, ഗുജറാത്തിനെ പോലെ. ഗുജറാത്ത് മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ്. മുസ്ലിം സ്ത്രീയെ, പൂർണ്ണ ഗർഭിണിയെ വളഞ്ഞു വെച്ച് ത്രിശൂലം ഉപയോഗിച്ച് നിലത്ത് വീണ് കിടക്കുന്ന സ്ത്രീയുടെ വയറ് കുത്തിക്കീറി ഭ്രൂണം പുറത്തെടുത്ത് അത് രാജ്യത്തെ മനുഷ്യനെ കാണിച്ച് ഓംകാളി ഭദ്രകാളി പറഞ്ഞ് പ്രകടനം നടത്തിയിട്ടുള്ള ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അത് മുസ്ലിങ്ങൾക്ക് നേരെ നടന്ന ഏറ്റവും കടുത്ത, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വംശഹത്യയാണ്. ആദ്യം വർഗീയ കലാപം എന്നാണ് പറഞ്ഞതെങ്കിലും വംശഹത്യയാണ്. അന്ന് മുഖ്യമന്ത്രി നരേന്ദ്രമോദിയാണ്, ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അവിടെ കൂട്ടബലാത്സംഗത്തിനിരയായ സ്ത്രീകൾ, ആ സ്ത്രീകളെ കൂട്ടം കൂടി നിൽക്കുന്ന ജനങ്ങളുടെ ഇടയിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് ലോകം മുഴുവൻ കണ്ടു ക്ലിപ്പായിട്ട്. ആ കാഴ്ച കണ്ടപ്പോഴാണ് വംശഹത്യയുടെ രൂപം ലോകം മനസ്സിലാക്കിയത്, ഇന്ത്യ ലജ്ജിച്ച് തലതാഴ്ത്തിയത്. അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതേ പ്രധാനമന്ത്രി തന്നെയാണ്. അപ്പോൾ ഗുജറാത്തും ഇതും തമ്മിൽ ബന്ധമുണ്ട്. അപ്പോൾ വംശഹത്യയും വർഗീയ കലാപങ്ങളും ഇന്ത്യയിൽ എവിടെയും നടത്താനുള്ള ഭൗതിക സാഹചര്യമുണ്ട്. കാരണം ഫ്യൂഡൽ ജീർണതയുടെ മേലെ കെട്ടിവെക്കപ്പെട്ട മുതലാളിത്ത സമൂഹമാണ്. അപ്പോൾ ഈ അന്ധവിശ്വാസ ജടിലമായ എല്ലാ കാര്യങ്ങളും വളരെ ശക്തമത്തായ രീതിയിലുള്ള ഊന്നലോടുകൂടിയാണ് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ ഈ
അതുകൊണ്ടാണ് അവർക്ക്, നമുക്ക് എല്ലാം അറിയുന്നത് പോലെ, ഈ ഭരണഘടന വേണ്ട, ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതി വേണം. മനുസ്മൃതിയുടെ സ്പിരിറ്റ് എന്താ? ചാതുർവർണ്ണിയാണ്. അപ്പോൾ നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് രാജ്യത്തെ നയിക്കാൻ പറ്റുന്ന മുദ്രാവാക്യം ഈ ആധുനിക ശാസ്ത്ര സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചാലും ആ അവതരിപ്പിക്കുന്നതിന് പിന്നിൽ ജനങ്ങളെ അണിനിരത്താനാവുന്നത് ഫ്യൂഡൽ ജീർണതയുടെ ഒപ്പം നിൽക്കുന്ന ജനാധിപത്യ വിപ്ലവം നടക്കാത്ത ഒരു ജനത ഇവിടെ ഇന്ത്യയിൽ സജീവമായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.